നമസ്കാരം. ഈ കുഞ്ഞിക്കയും രാജപ്പനും ഒക്കെ പെടുന്ന അവസ്ഥയാണ്. എല്ലാത്തിനെയും പിഴയടച്ചില്ലെങ്കിൽ പിടിച്ചകത്തിടും. അല്ല, അറിയാൻ വയ്യാണ്ട് ചോദിക്കുക, ഇവർക്ക് പൈസ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ ഇത്തരം നികുതി വെട്ടിപ്പ്, ഭൂട്ടാനിൽ കൊണ്ടുവന്ന് അവിടുന്ന് മറിച്ച് ഇവിടെ കൊണ്ടുവന്ന് നികുതി വെട്ടിക്കുക, വിദേശത്തുനിന്ന് വണ്ടി, എന്നിട്ട് പഴയ വണ്ടിയാണെന്ന് പറയും. എന്തൊക്കെ ഉഡായിപ്പുകളാണ് കാണിക്കുന്നത്. വേറൊരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത് മറിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഭൂട്ടാനും ഇന്ത്യയായിട്ടുള്ള ആ ഒരു ക്രയവിക്രയം മുതലെടുത്തുകൊണ്ടാണ് ഈ താന്തോന്നിത്തരം, ഈ തെണ്ടിത്തരം ഇവന്മാർ കാണിക്കുന്നത്. ശരിക്കും ഇവന്മാർക്കെതിരെ ഫൈൻ മാത്രം പോരാ, കേസ് ചാർജ് ചെയ്ത് പ്രത്യേക നിയമപ്രകാരം ഫെമ നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞ് പിടിച്ചകത്ത്. പണമില്ലാത്ത പാവപ്പെട്ടവനാണ് ചെയ്തതെന്ന് പോട്ടെന്ന് വെക്കാം. വിദേശ വണ്ടികളും ഒക്കെ ഇങ്ങനെ ലംബോർഗിനിയൊക്കെ നിരന്നിരിക്കുന്നവന്മാരാണ് ഈ തോന്നിയാസവും ഈ ചെറ്റത്തരവും കാണിക്കുന്നത് എന്നോർത്ത് നാണക്കേട് തോന്നുന്നു. നാണക്കേട്. ഇവരൊക്കെ കലാകാരന്മാരാണോ? കലാകാരന്മാരാണോ പെരും കള്ളന്മാരാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. മാരുതിയുടെ ഏതാണ്ട് ഇരുപത്തി അയ്യായിരം പീസാണ് ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് രാജ്യത്ത് വിറ്റഴിച്ചത്. ചെറുകാറുകളുടെ വില കുറച്ചതുമായി ബന്ധപ്പെട്ട് മാരുതി സുസുക്കിയുമായി സഹകരിക്കും ഈ നിർമ്മാതാക്കൾ, വാഹന നിർമ്മാതാക്കൾ തീർച്ചയായിട്ടും സഹകരിച്ചു തുടങ്ങിയിരിക്കുന്നു. വലിയ വിൽപ്പനയാണ് ഉണ്ടായത് മാരുതിയിൽ. മാരുതിയുടെ ഈ മുപ്പത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വലിയ ഒരു സെയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് മാരുതി സുസുക്കി ലിമിറ്റഡും അതുപോലെ തന്നെ മോട്ടോർ വാഹന വിഭാഗവും ഒക്കെ തന്നെ അറിയിച്ചിരിക്കുന്നത് എന്നത് വളരെ സന്തോഷകരമായ കാര്യം. എല്ലാ മേഖലകളിലും ഇത്തരം വലിയ മാറ്റങ്ങൾ തുടരട്ടെ ജി എസ് ടി ഇളവുമായി ബന്ധപ്പെട്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ബഹുമാനപ്പെട്ട മാന്യ ജി സുധാകരന്റെ അഭിപ്രായം. മലപ്പുറത്ത് നടന്ന ഫലസ്തീൻ ഐക്യദാർഢ്യം, ഇവിടെ പഹൽഗാമിൽ ഐക്യദാർഢ്യമില്ല, ഇന്ത്യയിൽ ഇന്ത്യൻ സൈന്യത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഐക്യദാർഢ്യമില്ല, ഇവിടെ ആരെങ്കിലും ഒക്കെ തല്ലിക്കൊന്നാൽ ഐക്യദാർഢ്യമില്ല. പക്ഷേ ഫലസ്തീനിലെ ആൾക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സുധാകര കവി ഇനിയിപ്പോൾ കവിത എഴുതും. ഏഹ് ബിൻലാദന്റെ കവിത എഴുതിയ മനുഷ്യനാണ്. ഇനിയിപ്പോൾ ഫലസ്തീൻ ഐക്യദാർഢ്യ കവിത മിക്കവാറും സുധാകര കവി എഴുതാൻ സാധ്യതയുണ്ട്. പിന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് നാളെ തന്നെ ആലപ്പുഴയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലെത്തി അവിടുന്ന് ടെൽ അവീവിലേക്ക്, ടെൽ അവീവിൽ ബോംബിടണം എന്നൊക്കെയാണ് പറയുന്നത്. ടെൽ അവീവിലേക്ക് ഇദ്ദേഹം പോവും. ഈ സുധാകരൻ അറസ്റ്റ് ചെയ്യും, പിണറായി കോടതിയിൽ ഹാജരാക്കും, ബെഞ്ചമിൻ നെതന്യാഹുവിനെ തൂക്കിക്കൊല്ലും. ഇതായിരിക്കും ശിക്ഷാവിധി. പാർട്ടിക്ക് സ്വന്തമായി കോടതിയും ആരാച്ചാരും മറ്റ് പോലീസ് സംവിധാനവും ഒക്കെയുള്ള കാര്യം ബെഞ്ചമിൻ നെതന്യാഹു അറിഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹം ഭയന്ന് വിറച്ചിരിക്കുകയായിരിക്കും എന്നാണ്. ഈ എച്ച് വൺ ബി വിസ, ഇതിന്റെ നിയന്ത്രണങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയാവുകയാണ്. യാതൊരു സംശയവുമില്ല, തിരിച്ചടിയാണ്. കാരണം അവിടുത്തെ വലിയ വലിയ I T company തലവന്മാരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ബുദ്ധിയുള്ള ആളുകളെ വേണം, ഞങ്ങൾക്ക് ഇന്ത്യൻ എഞ്ചിനീയേഴ്സിനെ വേണം, ഞങ്ങൾക്ക് അതില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല, ഇനിയും ഞങ്ങൾ ഇന്ത്യൻ എഞ്ചിനീയേഴ്സിനെ എടുക്കും, ഞങ്ങൾക്ക് ഈ വിസ ഒരൊറ്റ ഒരു പ്രതിബന്ധം കൊണ്ട് ഞങ്ങൾക്ക് നല്ല എഞ്ചിനീയേഴ്സിനെ നഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കും, അമേരിക്കൻ കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യൻ എഞ്ചിനീയേഴ്സ് എവിടെ ചെന്നാലും പുലികളാണ്. അതങ്ങനെയല്ലേ വരികയുള്ളൂ, അതങ്ങനെ വരാവൂ.
ഇതൊക്കെയാണ് ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിൽ നമ്മൾ ഓടിയെത്തുന്നത്, അല്ലെങ്കിൽ ഓടി പറഞ്ഞ് തീർക്കുന്നത്. പ്രധാനപ്പെട്ട വാർത്തകൾ ഇനിയുമുണ്ട്. ശബരിമല സംരക്ഷണ സംഗമവുമായി ബന്ധപ്പെട്ട വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും വിശേഷങ്ങളും ഒക്കെ തന്നെ തുടരുകയാണ്. അപ്പോൾ ഓട്ടപ്രദക്ഷിണത്തിന്റെ ഇന്നത്തെ ഓട്ടം ഇവിടെ പൂർത്തിയാവുകയാണ്. വീണ്ടും നാളെ ഓടിയെത്താം ഓട്ടപ്രദക്ഷിണവുമായി. ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.